ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ഹലോ, ജിതിൻ രാജ് സംസാരിക്കുന്നത് റൂറൽ SP.
പ്രധാനമായിട്ടും ഇന്ന് അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രധാനമായിട്ടും 4 ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ ചികിത്സയിലാണ്.
നിതിൻ നിതിൻ
Hello,
ഇതുവരെ 2 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
rural SP Jithin Raj സംസാരിക്കുന്നു.
നിതിൻ നിതിൻ.
നിതിൻ രാജ്.
അതോടൊപ്പം ബാക്കി 25ഓളം പേര് ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലാണ്.
ഈ അവരുടെയൊക്കെ സ്ഥിതി എങ്ങനെയുണ്ട് പൊതുവെ ആശുപത്രി?
ആശുപത്രിയിലുള്ള 3 പേര് ഇപ്പോൾ ഓൾറെഡി ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ബാക്കി ആൾക്കാരുടെ സ്ഥിതി തൃപ്തികരമാണ് എന്ന രീതിയിലാണ് ഡോക്ടർമാരോട് സംസാരിച്ച സമയത്ത് മനസ്സിലാവുന്നത്. 2 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള 2 മരണവുമായി ബന്ധപ്പെട്ടുള്ള ഇൻക്വസ്റ്റുകൾ ഇന്ന് തന്നെ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ പോലീസ് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള FIR police register ചെയ്യുന്നുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ടിട്ട് ഏത് രീതിയിലേക്കുള്ള സാഹചര്യമാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കുന്നു.
ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം നടത്തുന്നുണ്ട്, ഒപ്പം തന്നെ പോലീസ്. ഇതെങ്ങനെയാണ്, ഒരുമിച്ചാണോ അല്ലെങ്കിൽ വേറെ എങ്ങനെയാണ് അന്വേഷണത്തിന്?
ഇതിൻ്റെ ഭാഗമായിട്ടൊരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ടാവും. ഏത് രീതിയിലേക്കുള്ള സാഹചര്യമാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിനെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ, മറ്റു വകുപ്പുകളുമായി ചേർന്നുള്ള ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
സാർ, ഇപ്പോൾ ഒരു നിഗമനത്തിലെത്താൻ പറ്റുമോ?
ഇതിലേക്കുള്ള യാത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ സംസാരിച്ചത് അവർ പ്രധാനമായിട്ട് ഈ അപകടം എങ്ങനെ നടന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് അവർക്കും കൃത്യമായിട്ടുള്ള ഐഡിയ അവരുമായിട്ടും ഇല്ല. അവരോട് സംസാരിച്ച സമയത്ത് എല്ലാവരും തന്നെ ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യം കേട്ടു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി കഴിയൂ.
ഈ സംയുക്ത അന്വേഷണം എന്ന് പറഞ്ഞത് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്, എങ്ങനെയാണ്?
ഇതിൽ റോഡ് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടിട്ടും MVDയുമായി ബന്ധപ്പെട്ടിട്ടും ഉള്ള ജോയിൻറ്റ് ഇൻസ്പെക്ഷൻസ് അത് സാധാരണഗതിയിൽ അപകട മരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അതിൽ ഏതൊക്കെ ഫെയിലിയേഴ്സാണ് ഉള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള അന്വേഷണം നടത്തുന്നത്.
ഇഞ്ചേർഡ് 25 ആണല്ലേ ഇപ്പോൾ നിലവിൽ?
ഇതുവരെ 4 ഹോസ്പിറ്റലുകളുമായിട്ടുള്ള കണക്ക് പ്രകാരം 25ഓളം പേരാണ് ഇഞ്ചുവേർഡായിട്ട് ഉള്ളത്.
ഈ 3 പേര് ഡിസ്ചാർജ് ആയത് കൂടാതല്ലേ സാർ?
അതെ, ഏകദേശം 45ഓളം പേര് ബസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന കണക്ക്. പക്ഷേ അതിൽ കൂടുതലായിട്ടും വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ടിക്കറ്റിൻ്റെ കണക്കുകൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഡ്രൈവറാണെങ്കിലും ഒരു മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം സംസാരിക്കാനോ ഉള്ള ഒരു സാഹചര്യത്തിലല്ലാത്തത് കൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും.
Thank you sir, thank you.